Hello, it's me sreelatha jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഇടയ്ക്കൊരു നടക്കാൻ പോയ ദിവസേ റോഡിൽ നിന്ന് എനിക്കൊരു സാധനം കിട്ടി. അതെന്താന്ന് നോക്കാം, ഓടി വാ. ഇന്ന് കണ്ടോ, ഒരു കുഞ്ഞു തെയ്യായിട്ട് ഞാൻ പറിച്ചിട്ട് വന്നതാണ്. അവിടെ റോഡിൽ നിൽക്കുന്ന കണ്ടിട്ട് പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു വലിയ ചീരയായി. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇത് ഇവിടെ വെച്ചിട്ട് മുറിക്കാൻ പോവാണേ. മുറിച്ച് കഴിയുമ്പോൾ ബാക്കി താഴത്തെ മുട്ടിയിൽ നിന്നൊക്കെ ഇതിലിങ്ങനെ തിളിർപ്പ് വരും. ഇതിപ്പോൾ എനിക്ക് മാത്രമായതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. എനിക്കിപ്പോൾ ഒരാൾക്കാകുമ്പോൾ ഇത്ര മതി. കണ്ടോ, ഇതിനകത്ത് നിറച്ച് ഇലയുണ്ട്. കണ്ടോ കണ്ടോ, നല്ല fresh ഇല കണ്ടോ കണ്ടോ. ചേട്ടൻ ഇതിപ്പോൾ കഴിക്കുന്നില്ല, കാരണം ഇടയ്ക്ക് ഇച്ചിരി പൊട്ടാസ്യമൊക്കെ കൂടിയുണ്ട് ഇത് cheera കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ എനിക്ക് മാത്രമാകുമ്പോൾ തോരനത് മതി. ഇന്ന് ചേട്ടനാണെങ്കിൽ മീനൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇതിപ്പോൾ ഇത്രയും ഒരു cheera തോരനായിട്ട് എനിക്ക് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കണ്ടോ, എന്ത് fresh സാധനം അല്ലേ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം പേടിക്കണം. കുത്തൊക്കെ ഉണ്ട് ഇലയിൽ, പക്ഷേ അത് പ്രശ്നമല്ല, കാരണം നമ്മൾ ഇതിൽ മരുന്നൊന്നും അടിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഈ കുത്ത് വരുന്നത്. അതൊന്നും പ്രശ്നമില്ല. നമ്മൾ ഈ ഇലയുടെ അടിയിൽ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടോയെന്ന് മാത്രം ഇതിൽ നോക്കിയാൽ മതി. അത് നോക്കുക, വലയുണ്ടോ നോക്കുക. എന്നിട്ട് നമുക്കത് നല്ലപോലെ കഴുകിയിട്ട് ഇത് ഉപയോഗിക്കാം. കണ്ടില്ലേ, നിറച്ച് തെളിരില ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടേ. ഇത് അരിയുമ്പോൾ എന്തായാലും ഒരാൾക്കുള്ള ഒരു ഇലയുടെ തന്നെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള ഇല കണ്ടോ. അന്ന് നമ്മൾ പുതിന നട്ടത് ഓർമ്മയുണ്ട് ഒരു തെർമോക്കോൾ ബോക്സിൽ കണ്ടോ. ഇതിപ്പോൾ ഞാൻ ഒരുപാട് പറിച്ചു, പറിച്ചതിന് ശേഷമുള്ള ഇലയാണിത് കണ്ടോ, നിറച്ച് നിപ്പുണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ നട്ടെടുക്കുമ്പോൾ കണ്ടോ, കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി കുറച്ച് ചാമ്പലും കൂടി ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നല്ല വലിയ ഇല കണ്ടോ, നമ്മൾ മേടിക്കുന്ന ഇല പോലത്തെ അല്ല, നല്ല മണവും നല്ല വലിയ ഇല, വലിപ്പമുള്ള ഇലയുമാണ് കണ്ടോ കണ്ടോ കണ്ടോ. ഇതൊരു ചട്ടിയിലും കൂടെ ഞാൻ നട്ടിട്ടുണ്ട്. ഈ ചട്ടിയിലും ഉണ്ട്, അല്ലാതെ ഈ തെർമോക്കോൾ ബോക്സിനകത്ത് കണ്ടോ, ഇതിനകത്തൊക്കെ നിറച്ചിങ്ങനെ വേരോടി വരുന്നുണ്ടോ, നിറച്ചും വരും അത് കണ്ടില്ലേ. അന്ന് നമ്മൾ ഒരു ഇത് കാണിച്ചു കണ്ടില്ലേ, ഒരു കാന്താരി മുളക്. അതായത് ഇതേ ഗ്രോ ബാഗിലാണ് നിന്നത്. അത് പോയി ഞാൻ അതിൽ നിന്നൊരു വിത്തെടുത്തിട്ട് മുളപ്പിച്ചതാണെന്ന് കണ്ടോ. ഇതിപ്പോൾ വീണ്ടും വലുതായി വരുന്നുണ്ട്. ഇനി ഇതിനെ കുറച്ച് വളം ചെയ്ത് കൊടുത്താൽ നല്ലപോലെ വളർന്നു കിട്ടും. കണ്ടില്ലേ, നമ്മൾ നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. പാന് ചൂടായി, അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് ജീരകം കൂടെ ഇട്ടു. എൻ്റെ കയ്യിൽ ജീരക പൊടി ഇല്ലാത്തതുകൊണ്ട് ജീരകം ഇട്ടു. അതിലേക്ക് നമുക്ക് ഇല അരിഞ്ഞു വെച്ച ഇല ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിത് തോരൻ്റെ ഒന്നും നമ്മൾ വലുതായിട്ട് പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇത്ര ഇല വയ്ക്കുമ്പോൾ നമുക്ക് ഇത്ര കിട്ടും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നേ ഉള്ളൂ.
കണ്ടോ, നല്ലപോലെ വഴറ്റിയെടുക്കാം. ജീരകപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടി ഇടുന്ന കൂട്ടത്തിൽ ഇട്ടാൽ മതി. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ചീരയ്ക്കൊക്കെ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, കുറച്ച് ഉപ്പിട്ടാൽ മതി. ഒന്നാമത് ഇത് കുറച്ചേ ഉള്ളൂ. പിന്നെ നമുക്കിത് പൊതുവേ ചീരയ്ക്ക് ഉപ്പ് കുറവാണ്. കണ്ടോ, ഞാനതിൽ തേങ്ങ ചതച്ചിടാത്തതുകൊണ്ട് കുറച്ച് രണ്ടല്ലി വെളുത്തുള്ളി കുനുകുനേന്ന് അരിഞ്ഞ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചീര ഇലക്കറിയൊക്കെ വയ്ക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർക്കണ്ട എന്നുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ മാത്രമല്ല എല്ലാവരും ചേർക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. ഓക്കെ, കണ്ടോ, പെട്ടെന്ന് cheera thoran റെഡിയായി. നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറിയാണ്, അതിൻ്റെ ഞാൻ ഇട്ട് തരാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു മാങ്ങാക്കറിയാണിത്. നല്ല ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വഴുതനങ്ങ ഫ്രൈ ഉണ്ട്, cheera തോരനുണ്ട്, ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറിയുണ്ട്. ഞാൻ ഒഴിച്ചിരിക്കുന്നത് തൈരാണ്. കണ്ടോ, എൻ്റെ ചേട്ടന് മീനുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഞങ്ങൾക്ക് മീൻ കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ മീൻ വെച്ചിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നുമല്ലേ. ഓക്കെ, നമ്മുടെ കുഞ്ഞു ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.